മഞ്ചേരിക്ക് നല്ല കാഴ്ചകൾ സമ്മാനിച്ച അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ ഇനി കച്ചേരിപ്പടിയിലും. അതിനൂതന സാങ്കേതിക വിദ്യകളും അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടിയ താക്കോൽ ദ്വാര തിമിര ശസ്ത്രക്രിയ വിഭാഗം, glaucoma, cornea, diabetic retinopathy, contact lens, optical shop, general pharmacy എന്നിവയുടെ സേവനവും ലഭ്യമാണ്. അഹല്യ eye hospital, near Kacheripadi junction, Malappuram road, Manjeri.
Library council Manjeri മുനിസിപ്പൽ തല എൽപി യുപി വായനാ മത്സരങ്ങൾ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലൈബ്രറി കൗൺസിൽ സംസ്ഥാന സമിതി അംഗം പി ശിവകുമാർ ഉദ്ഘാടനം ചെയ്തു. ഗേൾസ് ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർ K Madhusoodanan അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ സമിതി convener N T Farooq, A Vinod Kumar, Praseetha Ramesh, Prajisha, Shahabanu K, Ruqiya P എന്നിവർ സംസാരിച്ചു. എൽപി വിഭാഗത്തിൽ അയാൻ സി കെ, GLPS Manjeri, Nifin Marakkar, HMSAUPS Thurakkal, Adith K C, GUPS Manjeri എന്നിവർ ഒന്ന്, രണ്ടും മൂന്ന് സ്ഥാനങ്ങൾ നേടി. യുപി വിഭാഗത്തിൽ അതിശയ എസ്, GBHSS Manjeri, Lena Meher India K M, HMUPS Thurakkal, Sreelakshmi P, GUPS Manjeri എന്നിവർ ഒന്ന്, രണ്ടും മൂന്ന് സ്ഥാനങ്ങൾ നേടി. Malappuram Live voice, Manjeri.